ക്ഷേത്ര പൂജാരിക്കെതിരെയുള്ള ജാതി അധിക്ഷേപം പട്ടികജാതി പട്ടികവർഗ സാമുദായിക ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു.
തത്തപ്പള്ളി ശ്രീദുർഗാദേവി ക്ഷേത്ര പൂജാരി വിഷ്ണുവിനെ ജാതി പറഞ്ഞാക്ഷേപിച്ച തത്തപ്പള്ളി സ്വദേശിയായ ജയേഷിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസ് കേസെടുത്തെങ്കിലും അറസ്റ്റ് ചെയ്യാൻ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ജയേഷിന്റെ വസതിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. വിവിധ പട്ടികജാതി പട്ടികവർഗ സാമുദായിക ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്.
മാപ്പില്ല, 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 മാപ്പില്ല. ജയേഷ് എന്നൊരു മൂരാച്ചിക്ക്, ജയേഷ് എന്നൊരു മൂരാച്ചിക്ക്, കാട്ടുകള്ളൻ മൂരാച്ചി, കാട്ടുകള്ളൻ മൂരാച്ചി. മണ്ണിന്റെ മക്കൾ പറയുന്നു,
എല്ലാം എല്ലാം സ്തംഭിപ്പിക്കും.
അയ്യങ്കാളി സിന്ദാബാദ്, അയ്യങ്കാളി സിന്ദാബാദ്,
അയ്യങ്കാളി സിന്ദാബാദ്. ദേവി ക്ഷേത്രത്തിൽ
സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പ്രകടനത്തിൽ പങ്കെടുത്തു. കരിങ്ങാന്തുരുത്തിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം പഞ്ചായത്ത് പ്രസിഡന്റ് ലതാ പുരുഷൻ ഉദ്ഘാടനം ചെയ്തു. തത്തപ്പള്ളി പാലം വഴി ശ്രീദുർഗ ദേവീക്ഷേത്രത്തിന് മുന്നിലൂടെ കടന്നുപോയ പ്രകടനം ക്ഷേത്രത്തിന് സമീപമുള്ള ജയേഷിന്റെ വീടിന് മുന്നിൽ സമാപിച്ചു. അനീഷ് മങ്ങാട്ട്, പ്രദീപ് ഈരാട്ട്, എൻ കെ അശോക്, പി വി മോഹനൻ, പ്രകാശൻ തുടങ്ങിയവർ സംസാരിച്ചു.
മാപ്പില്ല, മാപ്പില്ല. സൂചനയാണിത്, സൂചനയാണ്.
തത്തപ്പള്ളി ഭഗവതി ക്ഷേത്രത്തിൽ, ദുർഗാപതി ക്ഷേത്രത്തിലെ ജാതി അധിക്ഷേപവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ജനകീയ സംയുക്ത സമരസമിതിയുടെ പ്രതിഷേധമാണ്, പ്രതിഷേധ ജ്വാലയാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ ഇന്ന് 11-ാം തീയതി നടന്ന സംഭവമാണ്. ഇന്ന് 21-ാം തീയതി വരെയായിട്ടും ഈ പ്രതിയെന്നാരോപിക്കപ്പെടുന്ന അത് പ്രതി ജാതി വെറിയനായ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനോ അദ്ദേഹം എവിടെ ഉണ്ടെന്ന് കണ്ടെത്താനോ ഇന്ന് ഈ പോലീസിനോ മറ്റു മാധ്യമങ്ങൾക്കോ ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങളുടെ ഈ സമരസമിതിയുടെ അല്ലെങ്കിൽ ഇന്നത്തെ പ്രതിഷേധത്തിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അറസ്റ്റ് ചെയ്ത് ആ വിഷ്ണുവിന് ലഭിക്കേണ്ട നീതി പൂർണ്ണമായിട്ടും ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ സമരസമിതിയുടെ ഉദ്ദേശം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സമരമാണ് ഇന്ന് ശക്തമായ രീതിയിലുള്ള സമരമാണ് നടത്തുന്നത്. ഇനിയിപ്പോൾ തുടർന്നുള്ള നാളുകളിൽ ഇത്തരത്തിലുള്ള സമരം, ഇത്തരത്തിലുള്ള അറസ്റ്റ് അല്ലെങ്കിൽ അദ്ദേഹത്തിന് നീതി നിഷേധിക്കപ്പെടുന്ന സാഹചര്യത്തിലേക്ക് വന്നാൽ ഈ സമരത്തിന്റെ ഗതി മാറുകയും മറ്റു രീതിയിലേക്കുള്ള ശക്തമായിട്ടുള്ള രീതിയിലുള്ള പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് പോകും എന്നുള്ളതാണ് ഈ സമരസമിതിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരനെ ജാതീയമായി അധിക്ഷേപിച്ച ഇവിടുത്തെ ജയേഷ് എന്ന് പറയുന്ന ആ വർഗീയവാദിയെ അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ ഞങ്ങളുടെ സംയുക്ത സമര സമിതിയുടെ നേതൃത്വത്തിലുള്ള ഈ കൂട്ടായ്മ ഇനിയും വലിയ വലിയ സമരമാർഗങ്ങളിലേക്ക് കടക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഇവിടുത്തെ എത്രയും പെട്ടെന്ന് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അല്ലെങ്കിൽ ഞങ്ങളുടെ സമരത്തിൻ്റെ മാർഗങ്ങൾ ഇനി വരുന്ന ആളുകളിൽ ഇത് കൂട്ടി കൂട്ടി തന്നെ ഞങ്ങൾ വരും. കാരണം ഇതിനൊരു പരിഹാരമുണ്ടാകാതെ ഞങ്ങൾ ഈ സമരത്തിൽ നിന്ന് പിന്മാറില്ല എന്ന് മാത്രം പറയുകയാണ്.